Hi everyone, welcome back to C3 Collections. C3 കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നും നമ്മൾ പാർട്ടി വെയർ ആയിട്ടുള്ള ജോർജറ്റിൽ വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്ന അൺസ്റ്റിച്ചഡ് സൽവാർ സ്യൂട്ടിൻ്റെ കളക്ഷൻസുമായിട്ടാണ് കേട്ടോ വന്നേക്കണത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാറ്റേണും അതുപോലെ തന്നെ ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡ്സും ആണ് കേട്ടോ. ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡിങ്ങിൽ പോകുന്നതാണ് ഈ ഒരു ബ്രൈറ്റ് കളറായിട്ടുള്ള ഓറഞ്ചും അതുപോലെ തന്നെ ബ്രിക്ക് റെഡ് ഓറഞ്ച്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ലൈറ്റ് കളറും ഡാർക്ക് കളറാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ഇതിൽ നോക്ക്, ഇത് വരുന്നത് നല്ലൊരു ബ്രൈറ്റ് ഓറഞ്ച് കളർ ഷെയ്ഡാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ കൂടെ ലൈനിങ്ങും കൂടി അവൈലബിൾ ആണ്. അതുപോലെ നെക്സ്റ്റ് വൺ വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വൈൻ കളറാണ് കേട്ടോ. കണ്ടോ, ഇതുപോലെയാണ് ഇതിൻ്റെ ഫുൾ ഡീറ്റെയിലിംഗ് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ കണ്ടോ, ഇതിൻ്റെ ഈ ഒരു ദാമൻ ഏരിയയിൽ വരുന്ന വർക്ക് ഇങ്ങനെയാണ് കേട്ടോ. അതുപോലെ ഇതിൽ വരുന്ന third and last third colour എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ബ്രിക്ക് റെഡ് കളറാണ് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ടത് ബ്രൈറ്റ് ഓറഞ്ചാണ്, ഇതൊരു ബ്രിക്ക് റെഡിൻ്റെ കളറാണ് കേട്ടോ. അതുപോലെ ലാസ്റ്റ് ആൻഡ് ഫോർത്ത് കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ലാവൻഡർ കളർ ഷെയ്ഡ്സ് ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫോർ കളർ ഷെയ്ഡ്സിലാണ് നമ്മളിത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഡീറ്റെയിലിംഗ് കാണാം. ഫസ്റ്റ് വൺ ഇപ്പോഴത്തെ ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ബ്രൈറ്റ് ഓറഞ്ച് കളറാണ് കേട്ടോ. ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡിങ് കളേഴ്സാണ് ബ്രൈറ്റ് ഓറഞ്ച്, അതുപോലെ ബ്രിക്ക് റെഡ് കളറ്. ഇതൊക്കെ ഈ ജോർജറ്റിൽ വരുന്ന ഭയങ്കര ഭംഗിയായിട്ട് കാണാനായിട്ട്. ഇത് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ അടിപൊളിയായിരിക്കും, നല്ല രസമില്ലേ കാണാൻ. ഒരു നല്ല അടിപൊളിയായിട്ടുള്ളൊരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് ഒരു ഫംഗ്ഷൻ വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാം. ഇതിൻ്റെ കൂടെ ലൈനിങ്ങും അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ ഇതിൻ്റെ ബോഡി പാർട്സ് ഫുള്ളായിട്ട് ഇതുപോലത്തെ ആൻറ്റിക് ഗോൾഡിൻ്റെ ത്രെഡ് വർക്കിംഗ് ആണ് കേട്ടോ വന്നത്. ബ്യൂട്ടിഫുൾ പാറ്റേൺ ആണ് കേട്ടോ. നമ്മളിതിൻ്റെ പല കളേഴ്സും ഇതിന് മുൻപ് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ പാറ്റേൺ ആണ് കേട്ടോ. ഇത് നമുക്ക് നന്നായിട്ട് എൻക്വയറി വരുന്ന ഒരു മെറ്റീരിയലാണിത്. സെക്കൻഡ് കളർ വരുന്നത് നല്ലൊരു ഡാർക്ക് വൈൻ കളറാണ് കേട്ടോ. Beautiful pattern. ഇത് ഈ ഒരു മെറ്റീരിയൽസിന് പ്രത്യേകതയുണ്ട്. കാരണം ബ്രൈറ്റും ലൈറ്റുമായിട്ടുള്ള രണ്ട് കളർ ഷെയ്ഡ്സിൻ്റെ ഷെയ്ഡുകളാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ഇത് നല്ലൊരു ഡാർക്ക് വൈൻ ഷെയ്ഡാണ്. ജോർജറ്റിലെ ഈ ഒരു കളേഴ്സൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ കാണാൻ. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ കിട്ടി കഴിയുമ്പോൾ അറിയാൻ പറ്റും ഇത് അത്ര ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ട്. നമ്മൾ നമ്മുടെ അളവിന് സ്റ്റിച്ച് ചെയ്തൊക്കെ വരുമ്പോൾ അടിപൊളിയായിരിക്കും. നമ്മളിതൊരു ത്രീ ടൈംസൊക്കെ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് പല കളേഴ്സിൽ. ഇത് നല്ലൊരു വൈൻ കളറാണ് കേട്ടോ. ഈ ഒരു കളറും നല്ലൊരു എൻക്വയറി വരുന്ന കളറാണ് കേട്ടോ. അതുപോലെ നെക്സ്റ്റ് കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാലാണ് ബ്രിക്ക് റെഡ് കളർ കേട്ടോ. ഇത് നല്ല രസമാണ് കേട്ടോ ഈ ഒരു കളർ കാണാനായിട്ട്. നമ്മൾ ഇപ്പോൾ പല തവണകളായിട്ട് നമുക്ക് കുറേ എൻക്വയറി വരുന്നൊരു കളറാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ പാറ്റേൺ ആണ്. വിത്ത് ലൈനിങ്ങോട് കൂടി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടമായി കഴിഞ്ഞാൽ ഏതാണ് ഇഷ്ടമാവുന്നത് അതിൻ്റെ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നമുക്ക് വാട്സപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ വാട്സപ്പ് ത്രൂ ആണ് നമ്മൾ ഓർഡറൊക്കെ പ്ലേസ് ചെയ്യണത്. അതുപോലെ നമ്മുടെ WhatsApp number 9946871034, ഇതിലോട്ട് നിങ്ങൾ എൻക്വയറി ചെയ്താൽ മതി.
ഫോർത്ത് ആൻഡ് ലാസ്റ്റ് കളർ വരുന്നത് നല്ലൊരു ലാവൻഡർ കളർ ഷെയ്ഡ്സ് ആണ്. എല്ലാത്തിൻ്റെയും പാറ്റേൺ സെയിം തന്നെയാണ്. കളേഴ്സിൽ മാത്രമാണ് കേട്ടോ ഡിഫറൻറ്റ് വരുന്നത്. ബ്യൂട്ടിഫുൾ പാറ്റേൺ ആണ്. ഈ ഒരു മെറ്റീരിയൽ ഇതുവരെയായിട്ട് വാങ്ങിക്കാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ട് പർച്ചേസ് ചെയ്യണം. നല്ല ഭംഗിയായിരിക്കും ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ. അപ്പോൾ ഇഷ്ടമായിട്ടുള്ളവർ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടമായിട്ടുള്ളത് അതിൻ്റെ സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്യണം. അതുപോലെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ subscribe ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇൻസ്റ്റയിൽ FBയിലാണെങ്കിൽ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യണം. അതുപോലെ നമ്മൾ കിഡ്സ് കളക്ഷനും കൂടി ഇതിൽ ആഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണി നമ്മുടെ ചാനൽ മസ്റ്റായിട്ട് ഫോളോ ചെയ്യണം കേട്ടോ. അതുപോലെ ഇതുപോലത്തെ മെറ്റീരിയൽസൊക്കെ ഇഷ്ടമായിട്ടുള്ളവർക്ക് നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ നമ്മുടെ വീഡിയോസൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അതുപോലെ ഇഷ്ടമായിട്ടുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനിയും നമ്മൾ നല്ല അടിപൊളി കളക്ഷൻസായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.